ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ടു ലോകങ്ങളിലും നീക്കും നാം പ്രാപിക്കുമാറാകട്ടെ ഞാനു ബലഹീനനും പാപിയുമായ ദാസനാകുന്നു ദൈവത്തോട് ഇപ്രകാരം നിലവിളിച്ച പറയുന്നു कादीश परिशुद्धनाय पिदा परिशुद्धे कादी परिशुद्धनाय आ, പുത്രൻ പരിശുദ്ധൻ ജീവനുള്ളവരും പരിശുദ്ധനുമായ ക്രൂഹ പരിശുദ്ധൻ താൻ നമ്മുടെ ആത്മാക്കുടനേലും നമ്മുടെ പിതാക്കന്മാരുടെയും നേതാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും മരിച്ചുപോയവരുടെയും വിശുദ്ധ സഭയുടെ മക്കളായ സകല വിശ്വാസികളായ വാങ്ങിപ്പോയവരുടെയും ആത്മാക്കളുടെ മേലും രണ്ടു ലോകങ്ങളിലും എന്നേക്കും മനസ്സിലൊരു തോന്നി കരുണ ചെയ്തുകൊണ്ട്